വോയ്സ് ഓഫ് മ്യൂസിക് ഏലൂർ നമുക്കും പാടാം കരോക്കെ മ്യൂസിക് ക്ലബ് ഉദ്ഘാടനം ചെയ്തു.
അനുരാഗഗാനം പോലെ, അഴകിൻ്റെ അല പോലെ.
തേനോലും സാന്ത്വനമായി ആലോലം കാറ്റിൽ.
വോയിസ് ഓഫ് ഏലൂരിന്റെ നേതൃത്വത്തിൽ ഏലൂരിലെ പാട്ടുപാടാൻ കഴിവുള്ള ആർക്കും പാടാനുള്ള അവസരമൊരുക്കി വോയിസ് ഓഫ് മ്യൂസിക് എന്ന കൂട്ടായ്മക്ക് രൂപം നൽകി. ഏലൂർ കോഴിക്കോത്ത് പറമ്പ് കവലയിലുള്ള KKP ടവറിലാണ് സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
ഇവിടെ ആർക്ക് വന്ന് അവരുടെ കല തെളിയിക്കാനുള്ള അവസരം ഉണ്ടാവും, അല്ലെങ്കിൽ ഏലൂർക്കാർക്ക് മാത്രമുള്ള?
അല്ല, നമുക്ക് എവിടത്തെ ഉള്ള ആളുകൾക്കും നമുക്ക് ഇവിടെ വന്ന് ഈ കല, അതായത് കരോക്കയിൽ പാടി അഭ്യസിക്കാവുന്നതാണ്.
അത് ഏതൊക്കെ സമയങ്ങളിലാണ് വരുന്നത്?
അതിപ്പോൾ നമ്മൾ ആഴ്ചയിൽ 2 ദിവസം, അത് 4 വൈകിട്ട് 4 മുതൽ 8 വരെയാണ്. ചിലപ്പോൾ സമയത്തിൽ നമ്മൾ ചിലപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് അങ്ങനെ ചെയ്യാം. അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് നമ്മൾ അതിലേക്ക് വന്നിട്ടില്ല. അല്ല, എല്ലാവർക്കും, അതായത് എറണാകുളം ജില്ല എങ്ങനെയില്ല, എവിടെ ആർക്ക് വേണമെങ്കിലും അതിനകത്ത് വന്ന് പങ്കെടുക്കാം, പാടാവുന്നതാണ്.
അല്ല, ഏലൂരിൽ തന്നെ ഒരുപാട് കലാകാരന്മാർ സിനിമാ രംഗത്തും നാടക രംഗത്തും എല്ലാ കലാരംഗത്തും എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനൊരു പ്രചോദനം കൂടിയാണ് ഇത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കാരണം ഇതിൻ്റെ പ്രചോദനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വോയിസ് ഓഫ് ഏലൂരിനെ കുറിച്ച് ഇദ്ദേഹം പറഞ്ഞു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ സംഗീതം കൊണ്ട് രോഗങ്ങൾ മാറ്റാവുന്ന ഒരു തിയറി ഉണ്ടല്ലോ ഇതിൻ്റെ. അപ്പോൾ നമ്മൾ ആലോചിച്ചപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വോയിസ് ഓഫ് ഒരു പേരിടണം. അപ്പോൾ നമ്മളൊരു കൺസെപ്റ്റ് eloor voice of music, അതുകൊണ്ടാണ് നമ്മൾ ഇത് തന്നെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആർക്കും പാടാം, അതിൻ്റെ പേര് തന്നെ നമുക്കും പാടാം എന്നുള്ളതാണ്.
പ്രായപരിധിയൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
പ്രാഥമികമായിട്ട് തീരുമാനിച്ചിരിക്കുന്നത് ആഴ്ചയിൽ 2 ദിവസം, ഒരു ഞായറാഴ്ച, എല്ലാ ആഴ്ചയിലെ ഞായറാഴ്ചകളിലും വ്യാഴാഴ്ചകളിലും വൈകിട്ട് ഒരു 5 മണി മുതൽ 8:30 വരെയും ആണ് നമ്മളിപ്പോൾ തൽക്കാലം ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ സമയങ്ങളിൽ ഇവിടെ വരികയും ഇതിലെ മെമ്പർമാർക്ക് പാട്ട് പരിശീലിക്കാനും പാട്ട് പാടി അവരുടെ കഴിവ് തെളിയിക്കാനും ഉള്ള അവസരം ഉണ്ടായിരിക്കും. അതുകൂടാതെ ആസ്വാദകർക്ക് വന്ന് ഈ പാട്ടുകൾ ആസ്വദിക്കാം. അതിനും നമ്മളിവിടെ സൗകര്യമൊരുക്കിയിട്ടുണ്ട്.
ഇതൊക്കെ സൗജന്യമായിട്ടാണ് ഇവർ?
അതൊരു നോമിനൽ ചെറിയ ഇനിഷ്യൽ ചെലവിനൊക്കെ വേണ്ടി ചെറിയൊരു ഇതിൻ്റെ ഒരു മെമ്പർഷിപ്പ് ഫീയും ചെറിയൊരു ഫീസ് ഈടാക്കണം എന്നൊക്കെയാണ് ആലോചിച്ചിരിക്കുന്നത്.
ഒരു തുക അല്ലേ?
പൂർണ്ണമായ കാര്യങ്ങളിലേക്ക് നീങ്ങിയിട്ടില്ല. ഇന്നിപ്പോൾ ഈ ഉദ്ഘാടനം കഴിയുന്ന മുറക്കാണ് അതിൻ്റെ ബാക്കിയുള്ള പൂർണ്ണ രൂപത്തിലേക്ക് വരുന്നത്.
ഇന്നത്തെ യുവാക്കളെ അല്ലെങ്കിൽ യുവതയെ നമ്മളോടൊപ്പം അടുപ്പിക്കുക, അതിനെ എന്താണ് ചെയ്യാൻ കഴിയുക, അങ്ങനെ ഒരു ആലോചന ഞങ്ങൾ നടത്തിയപ്പോൾ തീർച്ചയായിട്ടും വോയിസ് ഓഫ് മ്യൂസിക് നമുക്കും പാടാം എന്ന് പറയുന്ന ഒരു സംഭവം കൂടി സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ആലോചിച്ചു. അങ്ങനെയാണിപ്പോൾ വോയിസ് ഓഫ് മ്യൂസിക് നമുക്കും പാടാം എന്ന് പറയുന്ന ഈ കരോക്കെ മ്യൂസിക് ക്ലബ്ബ് തുടക്കം കുറിക്കുന്നത്.
ഏലൂരിൻ്റെ സാമൂഹികവും സാംസ്കാരികവും ആയ പുരോഗതിക്ക് വേണ്ടി, വഴിതെറ്റിപ്പോകുന്ന യുവതയെ ചേർത്ത് നിർത്താൻ വേണ്ടി, അവശത അനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങാകാൻ വേണ്ടി, നമ്മളാൽ കഴിയുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു കൂട്ടായ്മയാണ് വോയിസ് ഓഫ് ഏലൂർ സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ നേരത്തെ ഹുസൈൻ കോയ വിശദമായി തന്നെ പറയുണ്ടായി. കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ഏലൂരിലെ ഏതാണ്ട് 107ഓളം വീടുകളിൽ സന്ദർശനം നടത്തുകയും അവരുടെ ദുരിതമനുഭവിക്കുന്ന രോഗികളായിട്ടുള്ള കിടപ്പ് രോഗികളായിട്ടുള്ളവരെ നേരിട്ട് സന്ദർശിച്ച് അവരുടെ വിഷമതകൾ നേരിട്ട് അറിയുകയും അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ നമ്മളാൽ കഴിയുന്ന ചെയ്യാനുള്ള ഏർപ്പാടുകളെല്ലാം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. കലാരംഗത്ത് സാംസ്കാരികമായി മനുഷ്യന് മനുഷ്യ നന്മയുടെ അടിസ്ഥാനത്തിൽ എല്ലാവരും മനുഷ്യരായി കണ്ടുകൊണ്ട് കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക പൈതൃകം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി ഉള്ള പ്രവർത്തനങ്ങൾക്ക് കൂടി നമ്മൾ വേദിയൊരുക്കുകയാണ്. കല അതിനുള്ള വലിയൊരു ആയുധമാണ്. ആ കലയെ നമ്മൾ ഇതിനായി ഉപയോഗിക്കുന്നു. ജാതിക്കും മതത്തിനും എല്ലാത്തിനും ലിംഗ സമത്വത്തിനും എല്ലാത്തിനും വേണ്ടി കലയെ കൂട്ടുപിടിച്ചുകൊണ്ട് നമ്മൾ പുതിയൊരു കാൽവെപ്പ് നടത്തുകയാണ്. നമുക്കും പാടാമെന്ന കരോക്കെ മ്യൂസിക് ക്ലബിലൂടെ തുടർന്നും കലാപരമായിട്ടുള്ള പല പരിപാടികളും നമ്മൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. വഴിതെറ്റിപ്പോകുന്ന യുവതയെ, ഇന്നും നമ്മൾ ദുരിതമനുഭവിക്കുന്ന സമൂഹത്തെ എല്ലാം കലയിലൂടെയും എല്ലാം തിരിച്ചു പിടിക്കുന്നതിനുള്ള ഒരു ശ്രമമാണ് അത്.
അഹദോന്റെ തിരുനാമം ഒളിവിൻ്റെ സമയത്ത് ദുആ ചെയ്ത് കരം മുത്തി ഇളന്ത് റബ്ബേ സ്തുതിയാൽ കടക്കട്ടെ നബിയോരിൽ സലാത്തും കൊണ്ടേ.
ഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ, അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ.